ചില വിശ്വാസങ്ങളുടെ അടിസ്ഥാനമാണ് ഇവിടെ തുടരുന്ന ഓരോ ആചാരാനുഷ്ഠാനങ്ങൾക്കും പിന്നിൽ. ഇസ്ലാം മത വിശ്വാസപ്രകാരം ഹിദർ നബിയും ഇല്യാസ് നബിയും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരാണ്. സഞ്ചരിക്കുന്ന നബികൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ അദൃശ്യരായ ഹിദർ നബിയും ഇല്യാസ് നബിയും ലോകമെങ്ങും സഞ്ചരിക്കുന്നുണ്ട് എന്നതാണ് ഇസ്ലാമിക വിശ്വാസം. ചില ദിവസങ്ങളിൽ ഹിദർ നബിയും ഇല്യാസ് നബിയും അറയ്ക്കൽ കൊട്ടാരത്തിലും പരിസര പ്രദേശങ്ങളിലും വന്നു പോകാറുണ്ട് എന്നതാണ് അറയ്ക്കൽ തറവാട്ടുകാരുടെ വിശ്വാസം. ഒരു കാലത്ത് അറയ്ക്കൽ കൊട്ടാരത്തിൽ നിരന്തരമായി ദുർമരണങ്ങൾ സംഭവിച്ചിരുന്നുവത്രേ. കുട്ടികൾ ചെറുപ്രായത്തിലെ തന്നെയോ ജനിക്കുമ്പോഴെയോ മരണപ്പെടുന്നത് പതിവായി. ഇത് പിൽക്കാലത്ത് അറയ്ക്കൽ തറവാടിന്റെ തന്നെ പിന്തുടർച്ച ക്ഷയിക്കുന്നതിന് കാരണമായി. ഇങ്ങനെ വന്നപ്പോഴാണ് ഒരു നേർച്ചയെന്ന വണ്ണം നബിപ്രീതിക്കായി ഈ ആചാരം അനുഷ്ഠിച്ചത്. എല്ലാ വ്യാഴാഴ്ചകളിലും സൂര്യാസ്തമയത്തിന് ശേഷം കൊട്ടാരത്തിന്റെ അറയ്ക്കുള്ളിൽ കിടക്കയും കസേരയും വിരിച്ച് സജ്ജമാക്കിയ ശേഷം അറ പുറത്തുനിന്ന് പൂട്ടുന്നു. ഇതുവഴി സഞ്ചരിക്കുന്ന ഹിദർ നബിയും ഇല്യാസ് നബിയും ഇവിടെ വിശ്രമിക്കുന്നു എന്നതാണ് ഇവരുടെ വിശ്വാസം.
ആ കട്ടിലിൽ എല്ലാ വെള്ളിയാഴ്ച രാവും അഥവാ വ്യാഴാഴ്ച അസ്തമിച്ച രാത്രിയിൽ വെള്ളത്തുണി പിരിക്കുകയും ഏകദേശം വെള്ളിയാഴ്ച പുലർച്ചയോടുകൂടി ആ വെള്ളത്തുണിയിൽ ഒരദൃശ്യ ശക്തി കിടന്നെഴുന്നേറ്റതുപോലെ അഥവാ വളരെ മിനുസമായി പിരിച്ച വെള്ളത്തുണി വെള്ളിയാഴ്ച പുലർച്ചയോടുകൂടി അത് ഒരാൾ കിടന്നെഴുന്നേറ്റ രീതിയിലേക്ക് രൂപസാദൃശ്യം വരികയുമാണ്. അതേപോലെ ആ കെട്ടിടത്തിൽ ഖിദർ നബിയുടെയും ഇല്യാസ് നബിയുടെയും സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ആ കെട്ടിടത്തിൽ ആരെങ്കിലും അശുദ്ധിയുള്ള ആരെങ്കിലും താമസിക്കുകയാണെങ്കിൽ അർദ്ധരാത്രി അഥവാ അവർ എഴുന്നേൽക്കുന്നത് പുറത്ത്, ആ ബിൽഡിങ്ങിന്റെ പുറത്ത് ആരോ എടുത്തെറിയപ്പെടുന്ന ഒരവസ്ഥയാണ്.
അതിനു തെളിവെന്ന പോലെ ചില ദിവസങ്ങളിൽ അറ തുറക്കുമ്പോൾ വിരിച്ചിട്ട കിടക്കവിരികൾ ആരോ കിടന്ന മട്ടിൽ കണ്ടിട്ടുണ്ടത്രേ. ഈ അനുഷ്ഠാനം ആരംഭിച്ച ശേഷം കൊട്ടാരത്തിലെ ദുർമരണങ്ങളും അവസാനിച്ചു. 600 വർഷങ്ങൾക്ക് മുൻപ് അനുഷ്ഠിച്ചു പോന്ന ഈ ആചാരം അറയ്ക്കൽ തറവാട്ടുകാർ ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. കൊട്ടാരത്തിന്റെ ബാക്കി ഭാഗങ്ങളെല്ലാം നശിച്ചിട്ടും ഈ അറ മാത്രം ഇന്നും അവശേഷിക്കുന്നു.